27 വർഷങ്ങൾക്ക് ശേഷം BJP Delhi പിടിച്ചു. ഇന്ദ്രപ്രസ്ഥം ഇനി BJPയുടെ കയ്യിലാണ്. ഡബിൾ എഞ്ചിൻ സർക്കാർ, കേന്ദ്രവും സംസ്ഥാനവും അങ്ങനെ BJP ഭരിക്കും. കേജ്രിവാൾ 3 തവണ വിജയിച്ചു. പല തവണയും വിജയിച്ചത് 68 സീറ്റിലൊക്കെയാണ്. 2 സീറ്റ് മാത്രമാണ് BJPക്ക് നൽകിയത്. കോൺഗ്രസിന് ആധിപത്യമുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഡൽഹി. പക്ഷേ 15 വർഷങ്ങൾക്ക് ശേഷം ഭരണം ആം ആദ്മി പിടിച്ചു. ആം ആദ്മി കേജ്രിവാൾ അങ്ങനെ പഞ്ചാബും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും അവർ അവരുടെ കഴിവ് തെളിയിച്ചു. ഗോവയിലും അടക്കം. ഗോവയിൽ കോൺഗ്രസ് തോൽക്കാനുള്ള കാരണം, ഗുജറാത്തിൽ തോൽക്കാനുള്ള കാരണമൊക്കെ ആം ആദ്മി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഡൽഹി ആം ആദ്മി തോൽക്കാൻ കാരണം ആരാണ്? പലരും പല അഭിപ്രായങ്ങളും പറയുന്നു. ആം ആദ്മിയിലെ മുഖ്യമന്ത്രി കേജ്രിവാൾ, അദ്ദേഹം ഇന്ത്യ മുന്നണി എന്ന സഖ്യമുണ്ട്, നമുക്കറിയാം, എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ചിട്ടുള്ള സഖ്യം. പക്ഷേ കോൺഗ്രസിനെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി കേജ്രിവാൾ തയ്യാറായില്ല എന്നാണ് വാർത്ത. അതുകൊണ്ട് തന്നെ 15 സീറ്റുകളിൽ BJP vote share കൂടിയ വിജയിച്ച ആ ശതമാനത്തിനേക്കാളും കൂടുതൽ കോൺഗ്രസിന് 15 സ്ഥലങ്ങളിൽ ലഭിച്ചു. ഇല്ലെങ്കിൽ 15 സീറ്റ് അല്ലെങ്കിൽ 10 സീറ്റെങ്കിലും കോൺഗ്രസ് ഈ ആം ആദ്മി പാർട്ടിക്ക് അധികം ലഭിക്കുമായിരുന്നു, ചിലപ്പോൾ വിജയിക്കുമായിരുന്നു. പക്ഷേ കേജ്രിവാളിൻ്റെ ധാർഷ്ട്യം എന്നാണ് പലരും പറയുന്നത്. കേജ്രിവാൾ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇതിൽ കുറെ പാഠങ്ങളുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും തലതൊട്ടപ്പനായ ഏറ്റവും വലിയ നേതാവ് വേറൊരു നേതാവില്ലാത്തത് കണ്ടും ഈ ആം ആദ്മി പാർട്ടിയുടെ നിലനിൽപ്പ് ഇനി പരിശോധിക്കേണ്ടതാണ്. ആം ആദ്മി പാർട്ടി അതിന് ന്യായം പറഞ്ഞത്, കേജ്രിവാൾ ന്യായം പറഞ്ഞത് കോൺഗ്രസിനെ കൂടെ കൂട്ടുന്നതിന് ലോക്സഭാ ഇലക്ഷനിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ന്യായമാണ്. പക്ഷേ അതിനുശേഷം അവർ 3 പാർട്ടികൾ ത്രികോണ മത്സരമായിരുന്നു. രാഹുൽ ഗാന്ധിയും കേജ്രിവാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചാരുകയും വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യ മുന്നണിയിൽ അത് വലിയ അസ്വാരസ്യങ്ങളുണ്ടാക്കി. ഇന്ത്യ മുന്നണി എന്നുള്ള ആ സെറ്റപ്പ് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, മതേതരത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളണമെങ്കിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചില സംസ്ഥാനങ്ങളിൽ ചെയ്തേ പറ്റൂ. BJP എന്നുള്ളത് സർവാധിപത്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ്. അവരുടെ കയ്യിൽ പണമുണ്ട്, അവർക്ക് ഓരോരോ ബൂത്തിൽ പ്രവർത്തകന്മാരുണ്ട്, അവർക്ക് ഒരു വോട്ടർ ലിസ്റ്റിൽ അവരുടെ വോട്ടർ പട്ടികയിൽ ഒരു പേജിക്ക് തന്നെ ഒരാളെ നിയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും BJP വിജയിക്കുന്നത്. അതുകൊണ്ട് ഈ കേജ്രിവാൾ തന്നെ ഈ ഇലക്ഷനിൽ തോറ്റു. അവരുടെ മുഖ്യമന്ത്രിയായ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ കേജ്രിവാൾ ന്യൂഡൽഹിയിൽ തോറ്റു. പർവേഷ് ശർമ്മയാണ് ഈ കേജ്രിവാളിനെ തോൽപ്പിച്ചത്. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകുമെന്നുള്ളത് തിരക്കിട്ട ചർച്ചയാണിപ്പോൾ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുന്നത്. നമുക്ക് വരുന്നാളുകളിൽ ആരെയാണ് അല്ലെങ്കിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന് നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.